ഹായ് ഫ്രണ്ട്സ്, ഞാൻ എത്തിയിരിക്കുന്ന കുറച്ച് ക്രാഫ്റ്റ് വർക്കായിട്ടാണ്. മറ്റൊന്നുമല്ല, നമുക്കിപ്പോൾ അംഗനവാടിയിലും L K G U K G ഒക്കെ പഠിക്കുന്ന ചെറിയ മക്കൾക്കൊക്കെ അവർ കണ്ടും കേട്ടൊക്കെ പഠിക്കേണ്ട ഒരു പ്രായമാണിത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ വാർത്താവിനിമയ മാധ്യമങ്ങളായാലും പേപ്പർ ബാഗ്, നമ്മുടെ നമ്മൾ നിത്യപയോഗ സാധനങ്ങൾ, അങ്ങനെ പല സാധനങ്ങളൊക്കെ അവരുണ്ടാക്കി ഉണ്ടാക്കി പഠിക്കുമ്പോൾ നമുക്കവർക്ക് കൂടുതൽ അവരുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയും. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മുടെ അംഗനവാടിയിൽ നിന്നായാലും ഒക്കെ നമ്മുടെ അങ്ങനെയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാനൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് ആദ്യം പേപ്പർ ബാഗിൽ തന്നെ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചാർട്ട് പേപ്പറാണ്. അപ്പോൾ ആ ചാർട്ട് പേപ്പർ ആദ്യം തന്നെ മടക്കുക. കറക്റ്റ് രണ്ടായിട്ടല്ല, അത് കുറച്ച് സ്ഥലം ബാക്കി വെച്ചിട്ട് ദാ ഈ രീതിയിൽ ഇങ്ങനെ മടക്കുക. എന്നിട്ട് ആ ബാക്കിയുള്ള പീസ് അത് ഉള്ളിലേക്ക് മടക്കി വെക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ താഴ്ഭാഗത്തുനിന്ന് മുകളിലേക്ക് ഒരു ഈ ഒരു രീതിയിൽ മടക്കുക. അതിനുശേഷം അതൊന്ന് നിവർത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് രണ്ട് സൈഡ് ഈ രീതിയിൽ മടക്കിയതിന് ശേഷം നമ്മൾ പശ വെച്ച് ഒന്ന് ഒട്ടിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും നേരെ പിടിച്ച് രണ്ട് സൈഡിൽ നിന്നും തുല്യ വീതിയിൽ ഉള്ളിലേക്ക് മടക്കുക. അതിനുശേഷം നമ്മൾ അതൊന്ന് നന്നായിട്ട് മടക്കി വീണതിന് ശേഷം അത് നിവർത്തിയതിന് ശേഷം രണ്ട് സൈഡിൽ നമ്മൾ പേപ്പർ ബാഗ് കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുപോലെ ഉള്ളിലേക്ക് രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം പേപ്പർ ബാഗ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ കുറച്ച് രണ്ട് വള്ളി പിടിപ്പിക്കാനും പിന്നെ നമുക്ക് ആവശ്യമെങ്കിൽ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനൊരു ചെറിയ രണ്ട് ചാർട്ട് പേപ്പറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ആ അപ്പോൾ ഞാനത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ പീസായിട്ട് ഇങ്ങനെ ഈ ആകൃതിയിൽ വെട്ടിയിട്ട് ഒന്ന് കളറൊക്കെ ചെയ്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് അതിൻ്റെ സെൻട്രലായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് അതിന് മാച്ചാവുന്ന രണ്ട് വള്ളിയും അതിന് ഹോളിട്ടിട്ട് പിടിപ്പിച്ച് കൊടുത്തു. അപ്പം അങ്ങനെ പേപ്പർ ബാഗ് റെഡി. അപ്പോൾ ഇതാ അതിപ്പോൾ ടി വി ആണ്. വാർത്താവിനിമയ മാധ്യമങ്ങളിൽ പെടുന്നതിൽ അതിൽ ടി വി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ടി വി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം എടുത്തത് കുറച്ച് കാർഡ്ബോർഡ് പീസാണ്. അപ്പോൾ ആദ്യം ഒരു കുറച്ച് ഒരു മുഴുത്തൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് അതുണ്ടില്ല ഇങ്ങനെ ചതുരാകൃതിയിൽ വെട്ടിയെടുത്തു. എന്നിട്ട് മറ്റൊരു കാർഡ്ബോർഡിൻ്റെ മുകളിൽ അതൊന്ന് ഫിറ്റ് ചെയ്തു. അതിന് ശേഷം ഒരു ബ്ലാക്ക് സെല്ലോ ടേപ്പ് എടുത്തിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ചുറ്റും നമുക്ക് ഏകദേശം ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ബ്ലാക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കാർഡ്ബോർഡ് ചെറിയ പീസുകളായിട്ട് രണ്ട് മൂന്നാല് കാർഡ്ബോർഡ് കഷ്ണങ്ങൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ട് അതൊരു സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ഒരു സെൻട്രലായിട്ട് ചെറിയൊരു ഹോൾ ഇട്ടിട്ട് അതവിടെ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് അതും ബ്ലാക്ക് സെല്ലോ ടേപ്പ് വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റാൻഡ് പോലെ ബേക്കിൽ ഒട്ടിച്ച് ഫിറ്റ് ചെയ്യാം.
അങ്ങനെ അതൊന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ടെലിവിഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടെലിവിഷൻ റെഡി ആയപ്പോൾ അതിനൊരു റിമോട്ട് കൂടി ഉണ്ടാക്കുന്ന കരുതി. അപ്പോൾ നമ്മൾ നേരത്തെ മുറിച്ച ചില ചെറിയൊരു കാർഡ്ബോർഡ് പീസ് എടുത്ത് അതിനകത്ത് കുറച്ച് അക്കങ്ങളൊക്കെ എഴുതി അത് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സെല്ലോ ടേപ്പ് വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ നമ്മുടെ ടി വി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആയുധങ്ങളെ പരിചയപ്പെടാം. അപ്പോൾ കത്തിയും കോടാലിയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് വേണ്ടത് തെർമോക്കോൾ പീസാണ്. തെർമോക്കോൾ തന്നെ വേണമെന്നില്ല, കാർഡ്ബോർഡ് പീസ് ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ തെർമോക്കോളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തെർമോക്കോൾ കൊണ്ട് ആദ്യം നമ്മൾ മറ്റേ നമ്മുടെ അരിവാളിൻ്റെ ഷേപ്പിൽ ഒന്ന് ചിത്രം വരച്ചിട്ടുണ്ട്. അരിവാൾ ഷേപ്പിലൊന്ന് വരച്ചെടുത്തു. എന്നിട്ട് ആ വരച്ചതിൽ കൂടെ നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലേഡൊക്കെ വെച്ചിട്ട് അവിടെ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം നമ്മൾ അതിന് കളർ അടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അറ്റത്ത് ചെറുതായിട്ട് വൈറ്റ് കളറും ബാക്കി ബ്ലാക്കും നമ്മൾ കത്തിയുടെ ഏകദേശം നമുക്ക് മാച്ചാവുന്ന പോലെ കളറൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അരിവാൾ റെഡി ആയിട്ടുണ്ട്. അതിനടുത്ത കോടാലി, കോടാലിക്ക് നമ്മൾ കോടാലിയുടെ ആ ഏകദേശം ഒരു ഷേപ്പിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. അതും വരച്ച് വെട്ടിയെടുത്ത് അതും അതുപോലെ കളറൊക്കെ ചെയ്തു. അപ്പം അങ്ങനെ കോടാലി റെഡി ആയിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്ക് ഇതുപോലെ തന്നെ മറ്റ് ആയുധങ്ങളും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.